ഞാൻ ഈ കഴിഞ്ഞ 5 വർഷമായിട്ട് ഈ മേഖലയിൽ ഈ കോവിഡിന്റെ ഡാറ്റ അനലൈസ് ചെയ്യുന്ന ഒരു അനലിസ്റ്റ് എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, ഇത്തരം വേവുകൾ ഓരോ കാലഘട്ടത്തിലും ഉണ്ടാവുന്നതാണ്. ഒരു 1 ഇയറിലൊരു വേവ് എന്ന നിലയിൽ എല്ലാ വർഷവും വരുന്നുണ്ട്. അതിൽ ഈ വർഷത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ വരുന്ന ഒരു പീരീഡിന് കുറച്ച് മാറി ഇപ്രാവശ്യം സമ്മർ സീസണിൽ തന്നെ തുടങ്ങുന്ന ഒരു സ്ഥിതിവിശേഷം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കേസുകളിൽ പ്രധാനമായിട്ടും കേസുകൾ വരുന്നതിനുള്ള കാരണമായിട്ട് ഞാൻ കാണുന്നത്, അല്ലെങ്കിൽ വിദഗ്ധര് മറ്റുള്ള ഹെൽത്ത് എക്സ്പേർട്സ് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ വാക്സിനേഷന്റെ എടുത്തു കഴിഞ്ഞ ശേഷമുള്ള ഇപ്പൊ അതിന്റെ വിരുലൻസ് എന്ന് പറയുന്നത് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അതിന്റെ ഇന്റൻസിറ്റി, നമുക്ക് ഒരു വാക്സിനേഷൻ നൽകുന്ന ഒരു ക്ഷമത, ഒരു ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് വളരെയധികം കുറഞ്ഞൊരവസ്ഥ ഇപ്പൊ ഉണ്ട്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഈ ഒമിക്രോൺ തന്നെ വന്ന് വന്ന് നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് ഇൻഫെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വേരിയൻസ് തന്നെയാണ് ഇപ്പോൾ വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ JN.1 ആണെങ്കിലും അത് ഒമിക്രോണിന്റെ സബ് വേരിയന്റ് ആണ്. അപ്പൊ ഈ സബ് വേരിയൻസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്ന അസുഖത്തിന് അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ സിംറ്റംസിന് വലിയ ഇഷ്യൂ ഉണ്ടാവാത്ത രീതിയിൽ നമുക്ക് ഒരു കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അസുഖം മാറി റിക്കവറായി വരുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് കേസുകൾ വലിയ രീതിയിൽ ഉയരുമ്പോഴും അല്ലെങ്കിൽ കൂടുമ്പോഴും അതിനനുസരിച്ചിട്ട് ഹോസ്പിറ്റലൈസേഷൻ ഇല്ലാത്തത്. നമ്മളെപ്പോഴും മോണിറ്റർ ചെയ്യേണ്ട ഒരു സംഭവം എന്താ വെച്ചാൽ ഈ കേസുകളിലെല്ലാം ഹോസ്പിറ്റലൈസേഷൻ കൂടുതൽ വരുന്നുണ്ടോ എന്നുള്ളതാണ് മോണിറ്റർ ചെയ്യേണ്ടത്. അത് ഇപ്പോഴും ഇല്ല. അപ്പൊ അതിൻ്റെ അർത്ഥം ഈ അസുഖം സെവറിറ്റി, അതിന്റെ സിവിയർനെസ് അധികം കാണിച്ചിട്ടില്ല പുറത്തേക്ക് എന്നുള്ളതാണ്. ഇതിന് കാരണം ഈ ഒമിക്രോണിന്റെ നമുക്ക് പരിചിതമായ ഒരു സബ് വേരിയന്റ് ആണ് ഇപ്പോൾ സ്പ്രെഡ് നടത്തുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ ഉദാഹരണത്തിന് മെയ് മാസത്തില് നമുക്ക് ഒരു 5 to 12 കണക്കെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യയിൽ മൊത്തം 93 കേസുകളായിരുന്നു ഉണ്ടായിരുന്നത്. അത് 13 19 ആയപ്പോൾ 164, പിന്നെ അവിടുന്ന് അങ്ങോട്ട് സ്ലോലി കേസുകൾ വർധനവ് കാണിച്ചത്. 26 ആകുമ്പോഴേക്കും നമുക്ക് ഇന്ത്യയിൽ 1009 cases with 7 deaths ഉണ്ടായിരുന്നു. 30 ആയപ്പോൾ 2710 22 മരണം. 31-ാം തീയതി എത്തിയപ്പോൾ അത് 3395, 1-ാം തീയതി ആയപ്പോൾ 3758, 2-ാം തീയതി ഇപ്പോൾ ഇന്നത്തെ ലേറ്റസ്റ്റ് ഡേറ്റ പ്രകാരം 3961 ആക്റ്റീവ് കേസുകൾ ഇവിടെയുണ്ട്, 32 മരണങ്ങളും. അതിൽ കേരളം എന്തുകൊണ്ട് കൂടുതൽ കേസുകൾ കാണിക്കുന്നു വെച്ചാൽ സ്വാഭാവികമായിട്ട് മനസ്സിലാക്കാനാവുക, ഏറ്റവും മികച്ച റിപ്പോർട്ടിംഗ് പാറ്റേൺ ഉള്ള സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കമ്മ്യൂണിക്കബിൾ ഡിസീസ് ആണെങ്കിലും നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് ആണെങ്കിലും ഏറ്റവും കൂടുതൽ നന്നായിട്ട് IDSP തലത്തിൽ നമുക്ക് റിപ്പോർട്ടിംഗ് നന്നായി വരുന്ന ഒരു സ്റ്റേറ്റ് എന്ന നിലയ്ക്ക് 1435 കേസുകൾ കേരളത്തിൽ ഇന്നത്തെ അവസ്ഥയിലുണ്ട്. അതിൽ 8 മരണങ്ങളുമുണ്ട്. പക്ഷേ ഇതൊരു ഭീതിപ്പെടുത്തുന്ന സിറ്റുവേഷൻ ആണ് എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ഇത്തരം കേസുകളെല്ലാം ഈ പീരീഡുകളിൽ വരുന്നതും അത് കൂടുന്നതും സ്വാഭാവികമായിട്ടുള്ള പ്രതികരണമാണ്. പക്ഷേ ഒരു സ്പേർട്ട് എന്ന് പറഞ്ഞാൽ ഒരു കേസസിന്റെ വളർച്ച എന്ന് പറയുന്നത് ഒരു പീരീഡ് ഉണ്ട് അതിന്. അത് മാക്സിമം ഒരു 21-28 ഡേയ്സിനുള്ളിൽ തന്നെ സബ്സൈഡ് ചെയ്ത് സബ്സൈഡ് ചെയ്ത് ഇല്ലാതെയാവും. ഇല്ലാതെയാവുന്ന അവസ്ഥയിലേക്ക് എത്താൻ ഇനി അധിക സമയം വേണ്ടി വരില്ല. മിക്കവാറും രണ്ടാഴ്ച മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഈ സബ്സൈഡ് പൂർണ്ണമാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ഈ ഒരു വേവ് പൂർണ്ണമാകുമെന്നാണ് കരുതുന്നത്. ഇതിനെ വേവ് എന്നുള്ള രീതിയിൽ വിളിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ കേസുകൾ 4000-ത്തിനടുത്ത് എത്തിയത് കൊണ്ടാണ്. ഇപ്പൊ കേരളത്തിന് പുറമെ മഹാരാഷ്ട്ര, ഡൽഹി, ഗുജറാത്ത്, വെസ്റ്റ് ബംഗാൾ, കർണാടക, തമിഴ്നാട്, UP ഇത്രയും സ്ഥലങ്ങളിലാണ് 100-ന് മുകളിൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മഹാരാഷ്ട്രയിൽ 506ഉം ഡൽഹിയിൽ 483ഉം ഗുജറാത്തിൽ 338ഉം വെസ്റ്റ് ബംഗാളിൽ 331ഉം കർണാടകയിൽ 253ഉം തമിഴ്നാടിൽ 189ഉം UP-യിൽ 157ഉം കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, ആക്റ്റീവ് കേസുകൾ. ഇതിൽ മഹാരാഷ്ട്രയും കേരളവുമാണ് 8-8 മരണങ്ങളിലൂടെ ഏറ്റവും കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. ഡൽഹിയിൽ 4, കർണാടകയിൽ 4, ഗുജറാത്തിൽ 1, തമിഴ്നാട് 2, UP 2, Rajasthan 1 എന്നിങ്ങനെയാണ് മറ്റ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സംസ്ഥാനങ്ങൾ. ഇതിന് പുറമെ മധ്യപ്രദേശിലും പഞ്ചാബിലും ഓരോ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും ഇപ്പോൾ ടെസ്റ്റുകളുടെ കണക്ക് നോക്കുകയാണെങ്കിൽ ഇന്ന് വലിയ തോതിൽ ടെസ്റ്റ് എല്ലാ ആൾക്കാരെയും നമ്മൾ ചെയ്യുന്നില്ല. അതുകൊണ്ട് കുറെ കേസസ് മിസ്സായി പോകുന്നുണ്ട്. എങ്കിലും ഇതൊരു ട്രെൻഡാണ് പലയിടത്തും. പോസിറ്റിവിറ്റി റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം കൂടുതലുണ്ടാവും. നമുക്കറിയാം, നമുക്ക് മൂന്നാമത് തരംഗം ഉണ്ടായപ്പോൾ ഒമിക്രോണിൽ നമ്മൾ ഈ പോസിറ്റിവിറ്റി റേറ്റ് കണ്ടാണ്. ഡെയിലി 50 വന്നിരുന്നു അന്ന് കേരളത്തിൽ, 50,000 കേസുകൾ, 50 ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് എന്നുള്ളതിൽ. അപ്പൊ ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്കല്ല ശരിക്ക് ഒരു വേവിന്റെ സ്ട്രെങ്ത് എത്ര ഉണ്ടെന്ന് തെളിയിക്കുന്നത്. ഈ വേവിനെ പ്രശ്നക്കാരനായി കാണുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ അത് നമുക്ക് ഹോസ്പിറ്റൽ അഡ്മിഷൻ കൂട്ടുന്നുണ്ടോ എന്നുള്ളതും ഡെത്ത് കൂട്ടുന്നുണ്ടോ എന്നുള്ളതാണ്. കാരണം ഇപ്പൊ ഈ അസുഖത്തിൽ ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന ഒരു വ്യത്യസ്തമാർന്ന സിംറ്റം എന്ന് പറയുന്നത് ഫറ്റീഗ് ആണ്. സിവിയർ ഫാറ്റിഗ് ഈ അസുഖം വന്നു കഴിഞ്ഞാൽ, ബാധിച്ചു കഴിഞ്ഞാൽ നല്ല ക്ഷീണം വരുന്നുണ്ട്. അതൊഴിച്ച് ബാക്കിയെല്ലാം പഴയ ഒമിക്രോൺ വേരിയന്റിന്റെ അതേ ഒരു ശൈലി തന്നെയാണ് പിന്തുടർന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഒരു കാര്യം കൂടെ, ഇതിനു മുമ്പുണ്ടായിരുന്ന ഒരു അവസ്ഥകളിലൊക്കെ കേരളത്തിന്റെ ഒരു പാൻഡമിക് മാനേജ്മെന്റ് സിസ്റ്റം അത് തന്നെ എല്ലാവരും കണ്ട് അതിനെ എല്ലാവരും മാതൃകയാക്കിയ ഒരു കാര്യം കൂടിയാണ്. ഇപ്പോഴും ഈ ഒരു വകഭേദങ്ങൾ ഇങ്ങനെ മാറി വരുമ്പോൾ, വീണ്ടും കേസുകൾ വർദ്ധിക്കുമ്പോൾ, ഇതിന്റെ ഡാറ്റകൾ എൻട്രി ചെയ്യുമ്പോൾ എന്താണ് താങ്കൾക്ക് തോന്നുന്നത്? കാരണം മുൻകാലങ്ങളിൽ ഇപ്പോൾ ഈ 5 വർഷത്തെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു, അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഇന്നത്തേതുമായി താരതമ്യം ചെയ്യുമ്പോൾ എങ്ങനെയാണ് ആ ഒരു വ്യത്യാസവും മനസ്സിലാകുന്നത്?
അത് കേരളത്തിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ കേരളത്തിനെ ഈ പാൻഡമിക്കുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കേസുകൾ വരുമ്പോൾ, ഇത്തരത്തിലുള്ള നിപ്പ പോലെ ഉള്ള രോഗങ്ങൾ അല്ലെങ്കിൽ വൈറസുകളുടെ വ്യാപനം വരുന്ന സമയത്ത് അത് നേരിടാൻ കേരളം എക്യുപ്ഡ് ആണ്. കാരണം ഉദാഹരണത്തിന് നിപ്പ വന്ന സമയത്ത് ഉണ്ടായിരുന്ന സ്ഥിതിവിശേഷമല്ല ഇപ്പോൾ. അതുപോലെ തന്നെ നമ്മുടെ ജപ്പാൻ ജ്വരം വന്ന സമയത്ത് അല്ലെങ്കിൽ എൻസെഫലൈറ്റിസ് വന്ന സമയത്തുള്ള ഒരു ഇഷ്യൂ അല്ല ഇപ്പോൾ. അന്ന് തുടക്കത്തിൽ നമുക്ക് കേസുകളിൽ മരണം സംഭവിക്കുന്ന റേറ്റ് നിപ്പയിലൊക്കെ 100% മരണമായിരുന്നു ഉണ്ടായിരുന്നത്. അവിടുന്ന് ഇപ്പോൾ നമ്മൾ 33% എത്തി. ഇപ്പൊ നമ്മൾ മലപ്പുറത്ത് അടുത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസിൽ മരണം സംഭവിച്ചിട്ടില്ല. അത് നമ്മൾ പലരും പത്രങ്ങളിലൂടെ പിന്നെ അറിയുന്നില്ല. കാരണം അത് ആ കേസ് മെല്ലെ മെല്ലെ പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ പോകുമ്പോൾ നമ്മൾ അറിയുന്നില്ല. അപ്പോൾ അത്രയും മികച്ച രീതിയിൽ തന്നെയാണ് നമ്മുടെ ആരോഗ്യരംഗം ഈ ഒരു ഇത്തരത്തിലുള്ള പാൻഡമിക്കുകളെ നേരിടുന്നത്. ഇപ്പൊ കോവിഡ് എന്ന പാൻഡമിക് ഒരു എൻഡമിക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഏരിയയിൽ തന്നെ അത് റിപ്പീറ്റഡ്ലി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ആ ഒരു ഇപ്പൊ നമുക്ക് ചിക്കൻ ബോക്സ് ഉണ്ട്, പണ്ട് കാലത്ത് ചിക്കൻ ബോക്സ് വന്നു, അത് ഇവിടെ തന്നെ നിലനിൽക്കുകയാണ്. പക്ഷെ അതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരു കാലത്ത് വളരെയധികം വ്യാപനം ഉണ്ടായി, കുറേയധികം നാശം വിതച്ചു. ആ ഒരു സ്ഥിതിവിശേഷത്തിന് ഇപ്പൊ നമുക്ക് കൺട്രോൾ എന്നുള്ള ലെവലിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കോവിഡ് ഈ സബ് വേരിയൻസ്, ഒമിക്രോണിന്റെ സബ് വേരിയൻസ് തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരു സ്പേർജസ് എല്ലാ സമയത്തും ഉണ്ടാവാം, എല്ലാ വർഷവും ഉണ്ടാവാം, ഒന്നോ രണ്ടോ തവണ ഉണ്ടാവാം. പക്ഷേ പെട്ടെന്ന് തന്നെ സബ്സൈഡ് ചെയ്യുമെന്നുള്ള രീതിയിലാണ് നമ്മൾ കാണുന്നത്. അതുപോലെ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വേരിയന്റ് വരികയാണെങ്കിൽ മാത്രമാണ് നമുക്ക് ഒന്ന് ശ്രദ്ധിക്കേണ്ടതുള്ളൂ. കാരണം അപ്പോൾ നമ്മളുടെ ഈ സമയത്ത് നമുക്ക് വാക്സിനേഷൻ കിട്ടിയിട്ടുള്ളതിന്റെ കാലം കുറച്ച് കഴിഞ്ഞാൽ അതിന്റെ തീവ്രത വെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതി ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു മാരകമായിട്ടുള്ള ഒരു വേരിയന്റ് വരികയാണെങ്കിൽ മാത്രമാണ് നമുക്കൊന്ന് വളരെയധികം പ്രിപ്പയർഡ് ആവേണ്ട അവസ്ഥ വരുന്നുള്ളൂ. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഇത് വലിയ രീതിയിലുള്ള ഒരു ഹസാർഡ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിട്ടില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.